അഞ്ചൽ തഴമേൽ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതായി പരാതി. അഞ്ചൽ തഴമേൽ ശബരിഗിരി പുതിയ റോഡിലാണ് പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം നഷ്ടമാകുന്നത്. ദിവസങ്ങളിടവിട്ടാണ് ഇവിടെ കുടിവെള്ളം എത്തുന്നത്. കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ സമയത്താണ് പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം നഷ്ടമാകുന്നത്. പലതവണ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ വിളിച്ചറിയിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയെടുക്കാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. Punalur M L A P S സുപാലും Kollam M P N K പ്രേമചന്ദ്രനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തതാണ് തഴമേൽ ശബരിഗിരി റോഡ്. എന്നാൽ ഉദ്ഘാടന ദിവസം മാത്രം പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അന്ന് പൈപ്പ് ലൈൻ തുറന്നു വിട്ടിരുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പൈപ്പ് ലൈൻ തുറന്നു വിട്ടതോടുകൂടി പുതിയ റോഡിന്റെ പകുതിയോളം ഭാഗത്തിന് അടിയിൽ നിന്ന് തന്നെ പൈപ്പ് ലൈൻ പൊട്ടി റോഡിന്റെ ഇരുവശങ്ങളിൽ കൂടി ലിറ്റർ കണക്കിനാണ് കുടിവെള്ളം നഷ്ടമാകുന്നത്. ഇത്തരത്തിൽ നിരുത്തരവാദപരമായ പ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.